ഒരു മൾട്ടിപർപ്പസ് ഉപയോഗമുള്ള പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പ്രോഡക്റ്റാണ്. അതുകൊണ്ട് നമുക്ക് 2-3 രീതിയിലുള്ള ഉപയോഗങ്ങളുണ്ട്. ആളുകളുടെ ഇടയിൽ ആ ഉപയോഗങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് നന്നായിട്ട് വിറ്റുപോകും. കാരണം നിരന്തരം ആവശ്യമുള്ള, ഓരോ വീടിനും ഓരോ ദിവസവും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ആ പ്രോഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്, എന്താണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, എത്ര അനുപാതത്തിലാണ് അത് എടുക്കേണ്ടത്, എന്താണ് അതിൻ്റെ പ്രോസസ്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇടുന്ന അതേ നിമിഷം തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മളൊരു വളരെ ശക്തിയേറിയ വാഷിംഗ് ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഈ വാഷിംഗ് ഓയിൽ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് വസ്ത്രങ്ങൾ നമുക്ക് അലക്കാം, തറ നമുക്ക് കഴുകാം, ഈ ബാത്റൂം പോലെയുള്ള ടൈൽസ്, അങ്ങനെയുള്ള ബാത്റൂമിൻ്റെ ടൈൽസ് പ്രത്യേകിച്ച് അത് നമുക്ക് കഴുകാം. അപ്പോൾ 2-3 പർപ്പസാണ് ഇതിനുള്ളത്. ആദ്യമായിട്ട് അതിന് വേണ്ടത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് പൈൻ ഓയിൽ വേണം, 1 ലിറ്റർ. പിന്നെ വേണ്ടത് ഐസോപ്രോപ്പിൽ ആൽക്കഹോൾ എന്ന് പറഞ്ഞുള്ള ഒരു സാധനം വരുന്നുണ്ട്, അത് 20 മില്ലി വേണം. ഇനി വേണ്ടത് ടീ പോൾ വരുന്നുണ്ട്, അത് 200 മില്ലി വേണം. ഈ മൂന്നേ മൂന്ന് ഐറ്റമാണ്. ഈ മൂന്ന് ഐറ്റവും നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പിൽ, not medical shop, chemical ഷോപ്പിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സോപ്പ് പൗഡർ, സോപ്പ് കൂട്ട് അങ്ങനെ തരുന്ന ഷോപ്പുകളുണ്ടായിരിക്കും. അവിടെ പറഞ്ഞാൽ ഈ മൂന്ന് ഐറ്റവും നിങ്ങൾക്ക് ലഭിക്കും. ഇത് മൂന്നും കൂടെ വാങ്ങിക്കൊണ്ടുവന്ന് ഒരു ജാറിൽ ഒന്നിച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ബോട്ടിലാക്കി നമ്മളുടെ ലേബൽ ഒട്ടിച്ച് നമുക്ക് വിതരണം ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റ് അതിന് ഒരടപ്പ്, അതായത് നമ്മളുടെ കുപ്പിയുടെ ഒരടപ്പ് ഇല്ലെങ്കിൽ ഒരു 10 ml എടുത്തു കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലർത്തി നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് തുണി അലക്കാൻ പറ്റും, ഇല്ലെങ്കിൽ തറ തുടയ്ക്കാൻ പറ്റും, ടൈൽസ് കഴുകാൻ പറ്റും, അത് എന്ത് വേണമെങ്കിലും അതിൽ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ജസ്റ്റ് ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിച്ച് അത് കൊണ്ടുവന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് ഉപയോഗിച്ച് നോക്കുക. ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങി നിങ്ങൾ മുമ്പോട്ട് കാര്യങ്ങൾ നടത്തുക. അടുത്ത ഒരു ഐഡിയയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.